മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 2/3/2020 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രോഹിണി നക്ഷത്രം, രോഹിണി ഒന്നാം പാദം. 2020 എന്ന് പറയുമ്പോൾ ഊഹിക്കാം, കൊച്ചുകുട്ടിയാണ്. മിഥുന ലഗ്നം, ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ഗുളികൻ, 3, 4, 5, 6 ഭാവങ്ങൾ ശൂന്യം, 7-ൽ കുജൻ, ഗുരു, കേതു, 8-ൽ ശനി, 9-ൽ സൂര്യൻ, ബുധൻ, 10 ശൂന്യം, 11-ൽ ശുക്രൻ, 12-ൽ ചന്ദ്രൻ. ഇതാണ് ഈ കുഞ്ഞിൻ്റെ ഗ്രഹനില. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ എന്നെ കോൺടാക്റ്റ് ചെയ്തിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളും ഈ ഗ്രഹനിലയും തമ്മിൽ എന്താണ് ബന്ധം? എന്തുകൊണ്ടാണ് ഇവിടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. മിഥുന ലഗ്നം ഭരിക്കുന്നത് ബുധൻ. ലഗ്നത്തിൽ രാഹു ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. രാഹു ആവട്ടെ തൻ്റെ 12-ാം ദൃഷ്ടി ചന്ദ്രനിലേക്ക് നടത്തുകയും ചെയ്യുന്നു. ഇത് ഒരു കാരണം. രണ്ടാമത്തേത് 1, 2, 3, 4, 5, 6, ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ 7-ൽ വ്യാഴത്തോടൊത്ത് കേതുവിനോടൊത്ത് നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ 7-ാം സ്വാഭാവിക ദൃഷ്ടി. ഇത് രണ്ടും നല്ലതല്ല. പ്രത്യേകിച്ച് ഗുളികൻ കർക്കിടകത്തിൽ നിൽക്കുന്നു. രണ്ടിലൊക്കെ ഗുളികൻ നിന്നാൽ തന്നെ വാക്ക് സംബന്ധമായിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ വ്യക്തതയില്ലാത്ത സംസാരമോ, അതല്ല എങ്കിൽ കൃത്യമായി തന്നെ സംസാരശേഷിയുള്ളവളാണെങ്കിൽ രൂക്ഷമായിട്ടുള്ള പദപ്രയോഗങ്ങൾ അവസരങ്ങൾ സംസാരിക്കാനുള്ള രീതിയൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 12-ൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇത് രണ്ടും നല്ലതല്ല. പൊതുവെ ആരോഗ്യം, ശരീരകാന്തി പോലെയുള്ള അവസ്ഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ 12-ൽ നിൽക്കുകയും പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടുണ്ട്. നേരത്തെ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു പോയിൻ്റാണ് ചന്ദ്രൻ. മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ. ചന്ദ്രൻ ഏതെങ്കിലും രീതിയിൽ രാഹു, കേതു, ശനി, ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ ചന്ദ്രൻ തന്നെ നീചമായിട്ടുള്ള അവസ്ഥയിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങളോ ഛായാഗ്രഹങ്ങളോ ആയിട്ടുള്ള കോമ്പിനേഷനിൽ നിൽക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരക്കാർക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ആറാം ഭാവത്തെ കൊണ്ടല്ലാതെ തന്നെ ചിന്തിക്കാവുന്നതാണ്.
ഇവിടെ അതും ഒരു കാരണമാണ്. അതുപോലെ തന്നെയാണ് 6, 8 ഈ രണ്ട് ഭാവങ്ങളും കുജൻ എന്ന് പറയുന്ന ഗ്രഹം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. 6 രോഗസ്ഥാനം, ശത്രുസ്ഥാനം, 8 ആയുർസ്ഥാനം. ഈ രണ്ട് ഭാവങ്ങളിൽ കുജൻ ഇവിടെ ആറാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് 7-ലാണ് നിൽക്കുന്നത്. 6, 8 ഈ രണ്ട് ഭാവങ്ങൾ കുജനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത്തരം ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് സ്ഥിരമായോ ഇടവിട്ടോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. ചിലപ്പോൾ അത് മുറിവുകളാവാം, ചതവുകളാവാം, മുറിവ് വന്ന പാടുകളാവാം, സർജറികളാവാം, അങ്ങനെ എന്തുമായിക്കോട്ടെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ശരീരത്തിൽ തന്നെ അത്തരം അടയാളങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലഗ്നത്തിൽ ഗുളികൻ നിന്നാലോ ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വന്നാലോ ഒക്കെ അത്തരക്കാർക്കും ഈ പറഞ്ഞ കാര്യം ഒരുപാട് പേർക്ക്, എൻ്റെ വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവർക്കും ഏതാണ്ട് ഇതേപോലാണ്. ഇവർക്കും ഈ പറഞ്ഞ ഫലം അനുഭവത്തിൽ പല രീതിയിൽ വന്നിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെയാണ് ഈ കുട്ടിയുടെ ദശ എന്ന് പറയുന്നത്. 2020 മാർച്ചിൽ ജനിച്ച കുട്ടി 2027 വരെ ജന്മശിഷ്ടമായിട്ട് ചന്ദ്രദശയാണ്. ചന്ദ്രൻ മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകൻ ചന്ദ്രൻ, രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ചന്ദ്രൻ 12-ൽ രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ ഗുളികൻ നിൽക്കുന്നു. ഒട്ടും നല്ല സമയമല്ല. പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒട്ടുമേ നല്ലതല്ല എന്ന് പറയേണ്ടി വരും. കൃത്യമായി തന്നെ അല്പം ടഫാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള പരിഹാരങ്ങളും അല്പം ബുദ്ധിമുട്ടേറിയ തന്നെയാണ്. പക്ഷേ അവരത് കൃത്യമായി തന്നെ ചെയ്യും എന്ന് വാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ചന്ദ്രദശ തീർന്നു കഴിഞ്ഞാൽ വരുന്ന കുജദശ 2034 വരെ 7 വയസ്സ്, അതായത് 7 വർഷം. അപ്പോൾ കുജൻ ആറാം ഭാവാധിപത്യം വഹിക്കുന്ന കുജൻ കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഇവിടെ വ്യാഴം നിൽക്കുന്നു എന്നതൊരു ആശ്വാസം തന്നെയാണ്. എന്നിരുന്നാലും അവിടേക്ക് രാഹുവിൻ്റെ, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ശക്തമായ ദൃഷ്ടി 7ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രാഹുവിൻ്റെയും ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു 7ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ വ്യാഴം അവിടെ ഉണ്ട്. ആ ദൃഷ്ടി ഏറ്റുവാങ്ങിയ ശേഷമാണ് വ്യാഴം ഇവിടുന്ന് തിരികെ ദൃഷ്ടി നടത്തുന്നത്. 7ലേക്ക് നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഈ മൂന്ന് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രാഹു ആവട്ടെ 6, 7, 9, 12. ശനിയാണെങ്കിൽ അത് 3, 7, 10.
കുജനാവുമ്പോൾ അത് 4, 7, 8. ഇങ്ങനെയാണ് ദൃഷ്ടികളൊക്കെ പൊതുവെ പ്രബലമായിട്ടുള്ള ദൃഷ്ടികൾ പോകാറുള്ളത്. ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ സ്വയം ഗ്രഹനില എടുത്തു വെച്ച് നോക്കാവുന്നതുമാണ്. എന്തുകൊണ്ടാണ് ഒരു നെഗറ്റീവ് വന്നിട്ടുള്ളതെന്ന് ആശങ്കപ്പെടുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും സ്വന്തം ഗ്രഹനില ഈ ഒരു രൂപത്തിലുണ്ട് എങ്കിൽ അതെടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് തന്നെ ഉത്തരമുണ്ട്. ഇപ്പോൾ ഇവിടെ ഗുളികൻ 2-ൽ നിൽക്കുന്നു. ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി 3-ലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ലഗ്നത്തിലേക്കും വരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഉത്തരം എല്ലാ ഗ്രഹനിലയിലും ഉണ്ട് എന്ന് തന്നെയാണ് പൊതുവേ പറയാറ്. അപ്പോൾ ഈ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടുന്ന സമയത്തിലൂടെ കടന്നു പോകുന്നു. ജന്മശിഷ്ടമായിട്ട് ചന്ദ്രദശ നടക്കുന്നു. ചന്ദ്രൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. 12-ൽ രാഹുവിൻ്റെ ദൃഷ്ടിയിൽ, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു. അപ്പോൾ ഈ ഒരു സമയം പ്രത്യേകിച്ചും ചന്ദ്രദശയും കുജദശയും ഒരല്പം ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾക്കും അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. ശേഷം വരുന്ന രാഹുവും ഒരല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ലഗ്നത്തിലാണ് നിൽക്കുന്നത്, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒരല്പം നെഗറ്റീവായിട്ട് കാര്യങ്ങൾ വന്നാൽ തന്നെയും പിന്നീട് വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി അവിടേക്ക് വരുന്നു എന്നതൊരു ആശ്വാസ ഘടകം തന്നെയാണ്. ചില ആളുകൾക്ക് ഇതേപോലെ നിൽക്കും. ലഗ്നത്തിൽ രാഹു ഗുളികനോടൊത്തോ ഗുളികൻ്റെ ദൃഷ്ടിയിലോ നിൽക്കും. ചിലപ്പോൾ അവിടെ ശനിയും ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടേക്ക് വരികയുമില്ല, ബുദ്ധിമുട്ടാണ്. അത്തരക്കാരെ പരിഹാരങ്ങളിലൂടെ തന്നെ രക്ഷിച്ചെടുക്കാൻ പോലും, അല്ലെങ്കിൽ ഒരു 60-70% മാറ്റമുണ്ടാക്കിയെടുക്കാൻ പോലും വളരെ വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്താലും അത് ഉയർച്ചകളിൽ നിന്ന് ഉപരിയായിട്ട് താഴ്ചകളിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾക്ക് ചുറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരക്കാരുടെയൊക്കെ ഗ്രഹനില, പ്രത്യേകിച്ചും ലഗ്നം കറക്റ്റായാൽ തന്നെ ജീവിതം പകുതി ജയിച്ചു. അത് ആർക്ക് തന്നെയാണെങ്കിലും എന്തെല്ലാം ദോഷം അല്ലെങ്കിൽ മോശങ്ങളുണ്ടായാൽ തന്നെ ലഗ്നം കറക്റ്റായി കിട്ടിയാൽ തന്നെ പകുതി അവിടെ ജയിച്ചു. പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ലഗ്നത്തെ കൊണ്ടും ലഗ്നാധിപനെ കൊണ്ടും തന്നെ ഒരു വിധം കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പരിഹരിച്ചു പോകാവുന്നതാണ്. പക്ഷേ ആ വ്യക്തി ലഗ്നം തന്നെ തലതിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അതിനെ നേർവഴിയിലേക്ക് തിരിച്ചെത്തിക്കാൻ ഒന്നുകിൽ സാധിക്കില്ല, അതല്ല എങ്കിൽ സമയമെടുക്കും. ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, അതൊരു ആശ്വാസ ഘടകം തന്നെയാണ്. അപ്പോൾ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏൽക്കാനുള്ള സാധ്യത, പോസിബിലിറ്റി അവിടെ ഉണ്ട്. ഇതാണ് ഒരു ഗ്രഹനിലയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. രണ്ടിലെ ഗുളികൻ പൊതുവെ ഇത്തരം കാര്യങ്ങൾക്ക് സംസാരശേഷി അല്ലെങ്കിൽ വാക്ക് ഉപയോഗിക്കുക, ഉന്നത വിദ്യാഭ്യാസം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകൾ വയ്ക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ് 12-ൽ രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരക്കാർക്ക് ഒരു മൈൻഡ് സെറ്റ്, ചിന്താശേഷി എന്ന് പറയുന്നത് ഒരു കറക്റ്റ് നോർമൽ ആളുകളുടെ രീതിയിൽ ഒരു കറക്റ്റ് രീതിയിലായിരിക്കില്ല പലപ്പോഴും സഞ്ചരിക്കുക. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. അല്പം ടഫായിട്ടുള്ള, അല്പം ബുദ്ധിമുട്ടേറിയ പരിഹാരം തന്നെയാണ് ഇതിന് ഉള്ളത്. കാര്യം കൊച്ചുകുട്ടിയാണ്, അപ്പോൾ അത് വേഗത്തിൽ അതിനുള്ള ഗുണഫലങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അല്പം ടഫായി തന്നെ കാര്യങ്ങളെ പരിഹരിച്ചേ പറ്റുള്ളൂ. അതിനുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിനനുസരിച്ച് ഗുണഫലമുണ്ടാകുമെന്ന് ഞാനും ഉറച്ച് വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ചന്ദ്രദശയിൽ ജനിച്ചു. ജന്മശിഷ്ടം 2027 വരെ ചന്ദ്രൻ, ശേഷം 7 കൊല്ലം കുജൻ, ശേഷം രാഹു 2052 വരെ, ശേഷം വ്യാഴം 2068 വരെ, ശേഷം ശനി 2087 വരെ, ശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഈ കുട്ടിയുടെ ഗ്രഹനില, ഈ കുട്ടിയുടെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ അതും നേരത്തെ പറഞ്ഞു, ചന്ദ്രനിൽ ശുക്രൻ 4/8/2025 തൊട്ട് 5/4/2027 വരെ. അപ്പോൾ ഈ ചന്ദ്രദശ പൊതുവേ ഒരല്പം കൃത്യമായി തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.